അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, അഞ്ചാം ക്ലാസ് ഫിഖ്ഹിലെ രണ്ടാം പാഠം സ്വലാത്ത് നിസ്കാരം എന്നുള്ള പാഠത്തിലെ ചോദ്യോത്തരങ്ങളാണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് ചോദ്യം എന്നുള്ളത്, നിസ്കാരം നിർവഹിക്കണം എങ്ങനെ? അശുദ്ധികൾ, നജസുകൾ എന്നിവയിൽ നിന്നെല്ലാം ശുദ്ധി വരുത്തി ഭക്തിയോടെ നിർവഹിക്കണം. അഥവാ അശുദ്ധിയിൽ നിന്നും നജസുകളിൽ നിന്നെല്ലാം ശുദ്ധിയായി ഭയഭക്തിയോടുകൂടെയാണ് നിസ്കാരം നിർവഹിക്കേണ്ടത്. അടുത്ത ചോദ്യം, സർവനാശവും അവർക്കാണ് ആർക്ക്? അഥവാ നിസ്കാരം സമയം വിട്ട് പിന്തിക്കുന്നവർക്കാണ് സർവനാശവും. ആ ളുഹുർ നിസ്കാരത്തെ ളുഹുറിന്റെ സമയത്തല്ലാതെ അസർക്ക് പോയി നിസ്കരിക്കുക, അങ്ങനെ സമയത്തെ വിട്ട് പിന്തിക്കുന്നവർക്കാണ് സർവനാശം എന്നുള്ളത്. ഉത്തരം എഴുതേണ്ടത് നിസ്കാരം സമയം വിട്ട് പിന്തിക്കുന്നവർക്കാണ് സർവനാശം. അടുത്ത ചോദ്യം, കാരണമില്ലാതെ നിസ്കാരം ഖളാഅ് ആയവന് വാജിബാണ് എന്ത്? എല്ലാവർക്കും അറിയുന്ന ഉത്തരാണ്, ഖളാഅ് ആയ നിസ്കാരം ഉടനെ തന്നെ ഖളാഅ് വീട്ടൽ നിർബന്ധമാണ്. പെട്ടെന്നത് ഖളാഅ് വീട്ടാനാണ് നോക്കേണ്ടത്, അത് അവന്റെ മേൽ നിർബന്ധമാണ്. അടുത്ത ചോദ്യം, കുട്ടികളുടെ നോമ്പിന്റെ വിധി എന്ത്? കുട്ടികൾ നോമ്പ് നോൽക്കുക, അതിന്റെ വിധി എന്താണെന്നുള്ളതാണ്. നോമ്പിന് കഴിവുള്ളവരാണെങ്കിൽ നിസ്കാരം പോലെ തന്നെ 7 വയസ്സായാൽ കൽപ്പിക്കുകയും 10 വയസ്സായാൽ നോമ്പ് നോൽക്കാത്തതിന്റെ പേരിൽ അടിക്കുകയും വേണം. അതാണ് നോമ്പിന്റെ വിധി. നമ്മൾ നിസ്കാരത്തിന് എന്താണോ വിധിയുള്ളത്, 7 വയസ്സായാൽ നിസ്കരിക്കാൻ കൽപ്പിക്കുക, 10 വയസ്സായാൽ അടിക്കുക, അതേമാതിരി തന്നെയാണ് നോമ്പിന്റെയും വിധി. ഇനി പാഠത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ട ഒരു സാധനമാണ്, ഒന്നില്ലെങ്കിൽ പൂരിപ്പിക്കാൻ വരും, അല്ലെങ്കിൽ അർത്ഥം എഴുതാൻ വരും. ഖദ് അഫ്ലഹൽ മുഅ്മിനൂന അല്ലദീന വഫീ സ്വലാത്തിഹിം ഖാശിഊൻ. ഒന്നുമില്ലെങ്കിൽ ഇത് പൂരിപ്പിക്കാനുണ്ടാവും, അല്ലെങ്കിൽ ഇതിന്റെ അർത്ഥം എഴുതാനുണ്ടാവും. അപ്പൊ നിശ്ചയം നിസ്കാരത്തിൽ ഭയഭക്തിയുള്ള വിശ്വാസികൾ വിജയിച്ചിരിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിക്കാനും പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കാനും ഉന്നത മാർക്ക് നേടാനും തൗഫീഖ് നൽകുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് ബാക്കി പാഠങ്ങളും അതിലെ പ്രധാനപ്പെട്ട പോയിന്റുകളുമായി വരും ദിവസങ്ങളിൽ വരുന്നതാണ്. അസ്സലാമു അലൈക്കും.